ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു സുഹൃത്തിന് കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു അപകടം ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നാട്ടിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന സുഹൃത്ത് ഹൈവേയിൽ അത്യാവശ്യം ഒരു എൺപത് കിലോമീറ്റർ സ്പീഡുള്ളപ്പോൾ വാഹനത്തിൻ്റെ പിൻ ടയർ പൊട്ടിത്തെറിച്ച് വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുകയും റോഡിൽ നിന്ന് തെന്നി നീങ്ങിയ വാഹനം മറ്റൊരു വാഹനവുമായി ഇടിക്കുകയുമാണ് ഉണ്ടായത്. ദൈവാനുഗ്രഹം കൊണ്ട് ജീവന ആപത്തൊന്നും ഉണ്ടായില്ലെങ്കിലും ആ കുടുംബത്തിന് സാരമായ പരിക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങുമ്പോഴോ ആ ടയറിൻ്റെ കാലപ്പഴക്കം നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. സാധാരണ നമ്മളൊരു ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അതിൻ്റെ ട്രെഡ് എത്ര ഡെപ്ത് ഉണ്ട്, നമ്മൾ സാധാരണ ഭാഷയിൽ കട്ട എത്രയുണ്ട് എന്ന് മാത്രമാണ് നോക്കുന്നത്. ടയറിൻ്റെ സൈഡ് വാളിൻ്റെ സ്ട്രെങ്തോ അതിൻ്റെ കാലപ്പഴക്കമോ അതുകൊണ്ടുണ്ടാകുന്ന ദോഷവശങ്ങളോ നമ്മൾ ഒരിക്കലും ചിന്തിക്കാറോ ശ്രദ്ധിക്കാറോ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വാഹനം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ ടയർ വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വിശദീകരിക്കുന്നത്. പുതിയ ഒരു ടയറാണെങ്കിലും എല്ലാ ടയറുകളിലും ഡിപ്പാർട്ട്മെന്റ് അതിൻ്റെ മാനുഫാക്ചറിംഗ് ഡേറ്റ് രേഖപ്പെടുത്തിയിരിക്കും. നിങ്ങളൊരു ടയർ വാങ്ങുമ്പോൾ ആ സ്റ്റോക്കിലുള്ളതിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പുതിയ ടയറുകൾ തന്നെ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാലപ്പഴക്കം കൊണ്ട് ടയറിൻ്റെ ക്വാളിറ്റി, ബോണ്ടിങ് പ്രോപ്പർട്ടീസും ക്വാളിറ്റിയും നഷ്ടപ്പെടുകയും ടയറിൻ്റെ പെർഫോമൻസ് താഴേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാലപ്പഴ പത്ത് വർഷത്തിലധികം കാലപ്പഴക്കമുള്ള ഒരു ടയർ നിങ്ങളുടെ വാഹനത്തിൽ ഉപയോഗിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയെയും ബാധിക്കും. അഞ്ചു വർഷത്തിലധികം കാലപ്പഴക്കമുള്ള ഒരു ടയറാണ് നിങ്ങളുടെ വാഹനത്തിൽ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ആ വാഹനം ഒരു ടയർ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുകയും അതിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുകയും ചെയ്യണം. സാധാരണ ഒരാൾക്ക് ടയറിൻ്റെ കണ്ടീഷൻ കാഴ്ചയിൽ ഒരിക്കലും അളക്കുവാനായിട്ട് സാധിക്കുകയില്ല. ടയറിൻ്റെ സൈഡ് വാളിൽ വീലിനോട് ചേർന്ന് ടയർ മാനുഫാക്ചർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നാലക്കമുള്ള ഒരു നമ്പറാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യ അവസാനത്തെ രണ്ടക്കങ്ങൾ ആ ടയർ നിർമ്മിച്ചിരിക്കുന്ന വർഷത്തെയും ആദ്യത്തെ ആദ്യത്തെ രണ്ടക്കങ്ങൾ ആ ടയർ നിർമ്മിച്ചിരിക്കുന്ന ആഴ്ചയെയും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ഈ ടയറിൽ മുപ്പത്തിയാറ് പതിനഞ്ച് എന്ന ഒരു നമ്പറാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ഇത് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിൽ മുപ്പത്തിയാറാമത്തെ ആഴ്ച, അതായത് ഏകദേശം ഒൻപതാമത്തെ മാസമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒരു ഒമ്പതാം മാസം വരെ ഈ ടയർ ഉപയോഗിക്കുന്നത് സേഫാണ്. അഞ്ചു വർഷ കാലാവധി കഴിഞ്ഞാൽ നിർബന്ധമായും നിങ്ങൾ ഈ ടയർ ഒരു ടയർ എക്സ്പേർട്ടിനെ കാണിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ഒരു അഭിപ്രായം സ്വീകരിച്ച ശേഷം മാത്രമേ ഈ ടയർ വീണ്ടും നിങ്ങൾ റോഡുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ സുരക്ഷയെ കരുതി ഈ ടയർ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ടയറിന്റെ സൈഡ് വാളിൽ ടയറിന്റെ സൈസും ആ ടയറിന് സേഫായി ക്യാരി ചെയ്യാവുന്ന ലോഡും ആ ടയറ് ഉപയോഗിച്ച് സുരക്ഷിതമായി യാത്ര ചെയ്യാവുന്ന മാക്സിമം സ്പീഡും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇവിടെ നൂറ്റി എൺപത്തി അഞ്ച് എന്ന് പറയുന്ന നമ്പർ ടയറിന്റെ സെക്ഷന്റെ വിഡ്ത്ത് മില്ലിമീറ്ററിലാണ്. അറുപത്തിയഞ്ച് എന്ന് പറയുന്നത് ആസ്പെക്ട് റേഷ്യോ ആണ്. ടയർ സെക്ഷന്റെ ഹൈറ്റ് ആണ്. അതായത് വീല് മുതൽ ടയറിന്റെ എൻഡ് വരെ ഉള്ള ഈ ദൂരത്തിന്റെ വീതിയുടെ ശതമാന കണക്കാണ് ആസ്പെക്ട് റേഷ്യോ. അറുപത്തിയഞ്ചാണ് ആസ്പെക്ട് റേഷ്യോ എന്ന് പറഞ്ഞാൽ വീതിയുടെ അറുപത്തിയഞ്ച് ശതമാനമായിരിക്കും ആ ടയറിന്റെ ഹൈറ്റ്. ആർ എന്ന് പറയുന്നത് ഒരു റേഡിയൽ ടയറിന്റെ സൂചിപ്പിക്കുന്നു. ഫിഫ്റ്റീൻ എന്ന് പറയുന്നതാണ് വീലിന്റെ സൈസ്. ഇവിടെ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഈ വീലിന്റെ ഡയമീറ്റർ പതിനഞ്ച് ഇഞ്ച് എന്നാണ്. നിങ്ങളുടെ വാഹനത്തിന്റെ വീൽ സൈസ് അറിയണം എന്നുണ്ടെങ്കിൽ ഈ ആർ എന്ന് പറയുന്ന അക്ഷരത്തിനു ശേഷം വരുന്ന രണ്ട് അക്കങ്ങളാണ് ആ വീലിന്റെ ഡയ സൈസ് പറയുന്നത്. ഈ രണ്ട് അക്കങ്ങളും ഈ അക്ഷരവും ഒരു ടയറിന്റെ ഉപയോഗത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. ഈ രണ്ട് അക്കങ്ങൾ ടയറിന്റെ ലോഡ് റേറ്റിങ്ങിനെയും ഈ അക്ഷരം ടയറിന്റെ സ്പീഡ് റേറ്റിങ്ങിനെയും സൂചിപ്പിക്കുന്നു. ഇതിന്റെ വിശദമായ ചാർട്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ഉദാഹരണത്തിന് ഈ ടയറിൽ എൺപത്തിയെട്ട് എന്നൊരു നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടയറിന് ക്യാരി ചെയ്യാവുന്ന സേഫായിട്ടുള്ള ലോഡ് അഞ്ഞൂറ്റി അറുപത് കിലോഗ്രാം ആണ്. സ്പീഡ് റേറ്റിംഗ് എസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ടയറിന് മാക്സിമം അച്ചീവ് ചെയ്യാവുന്ന സേഫായിട്ടുള്ള സ്പീഡ് നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ ആണ്. നിങ്ങൾ നാളെ ഒരു ബ്രാൻഡിലുള്ള ടയറുകളോ പല ബ്രാൻഡുകളിലുള്ള ടയറുകളോ അല്ലെങ്കിൽ ഒരേ ബ്രാൻഡിലുള്ള ടയറിന്റെ വിവിധ മോഡലുകളോ വാങ്ങുവാനായി താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇവ താരതമ്യം ചെയ്യുവാൻ ഈ നമ്പറും ഈ അക്ഷരവും നിങ്ങളെ വളരെയധികം സഹായിക്കും. ആസ്പെക്ട് റേഷ്യോയിൽ തന്നെ ആസ്പെക്ട് റേഷ്യോ കൂടുന്നതനുസരിച്ച് നമ്മൾ ടയറിനെ ഹൈ പ്രൊഫൈൽ ടയർ എന്നും ആസ്പെക്ട് റേഷ്യോ അല്ലെങ്കിൽ ഈ ഹൈറ്റ് കുറയുന്നതനുസരിച്ച് ലോ പ്രൊഫൈൽ ടയറുകളും എന്നും പറയുന്നു. ഹൈ പ്രൊഫൈൽ ടയറുകൾ യാത്രാസുഖത്തിനും ലോ പ്രൊഫൈൽ ടയറുകൾ ഹൈ സ്പീഡ് ഡ്രൈവിംഗിൽ തിരിവുകൾ എടുക്കുമ്പോൾ ഉള്ള സ്റ്റെബിലിറ്റിക്കുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന സൈസിൽ നിന്ന് വ്യത്യസ്തമായൊരു ടയർ സൈസ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഹൈ പ്രൊഫൈലുള്ള ടയറുകൾ ചൂസ് ചെയ്യുന്നതാണ് യാത്രാസുഖത്തിന് ഏറ്റവും നല്ലത്. ഹൈ പ്രൊഫൈൽ ടയറുകൾ യാത്രാസുഖത്തോടൊപ്പം തന്നെ ടയറിന്റെ ലൈഫും വർദ്ധിക്കുന്നു. റോഡ് ഷോക്കുകളെ ടയറുകൾ ആഗിരണം ചെയ്യുന്നത് ഈ ഒരു ഭാഗം ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിന്റെ ഹൈറ്റ് കൂടുകയോ കുറയുന്നതോ അനുസരിച്ച് യാത്രാസുഖവും സ്റ്റെബിലിറ്റിയും വ്യത്യാസപ്പെടും.
ഹൈ പ്രൊഫൈൽ ടയറുകൾ നല്ല യാത്രാസുഖവും കോർണർ തിരിവുകളിൽ ഒരല്പം സ്റ്റെബിലിറ്റി കുറവുമാണ് നൽകുന്നത്. ലോ പ്രൊഫൈൽ ടയറുകളാണെങ്കിൽ യാത്രാസുഖം കുറയുകയും ഹൈ സ്പീഡിൽ തിരിവുകൾ എടുക്കുമ്പോൾ വാഹനം സ്റ്റേബിൾ ആയിരിക്കുകയും ചെയ്യും. ഇതിൽ നിങ്ങളുടെ ആവശ്യം ഏതാണ് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഒരു ടയർ കമ്പനി സൈസിൽ നിന്ന് വേരി ചെയ്യുന്നെങ്കിൽ തിരഞ്ഞെടുക്കാൻ. നിങ്ങളുടെ ടയർ പ്രഷർ ടോപ്പപ്പ് ചെയ്യുമ്പോഴും ചെക്ക് ചെയ്യുമ്പോഴും നാല് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനുഫാക്ചറർ ടയർ പ്രഷർ സ്പെസിഫൈ ചെയ്യുമ്പോൾ കോൾഡ് ടയർ പ്രഷർ എന്നുകൂടി പറഞ്ഞിട്ടുണ്ടാവും. കോൾഡ് ടയർ പ്രഷർ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ താപനില താഴ്ന്നു നിൽക്കുമ്പോഴും വാഹനത്തിന്റെ ടയർ ചൂടാകാതെ ഇരിക്കുമ്പോഴുമാണ് ആ ടയർ പ്രഷർ നമ്മൾക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ ഓടിയതിനു ശേഷം നിങ്ങൾ ടയർ പ്രഷർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ മെഷീനിൽ കിട്ടുന്നത് ഒരിക്കലും കൃത്യമായ റീഡിംഗ് ആയിരിക്കുകയില്ല. കഴിവതും നിങ്ങൾ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും യാത്ര ഏറ്റവും ചുരുങ്ങിയ ദൂരം ട്രാവൽ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾ എയർ പ്രഷർ ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ വളരെയധികം ചൂടുള്ള സമയത്ത് നട്ടുച്ച സമയത്തോ എയർ പ്രഷർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ മെഷീനിൽ കാണിക്കുന്ന റീഡിംഗ് ഒരിക്കലും കറക്റ്റായിരിക്കുകയില്ല. വാഹനം ഓടുന്നതിനനുസരിച്ച് ടയർ ചൂടാവുകയും പ്രഷർ വേരി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് കഴിവതും അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ വാഹനം അധികം ദൂരം ഓടാത്ത സമയത്ത് തന്നെ നിങ്ങൾ എയർ പ്രഷർ ചെക്ക് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തേത്, കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു മെഷീനിൽ നിന്ന് വേണം നിങ്ങൾ റീഡിങ്സ് ചെക്ക് ചെയ്യാൻ. നിങ്ങളുടെ അടുത്ത് കൊള്ളാവുന്ന ഒരു ടയർ ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എയർ പ്രഷർ ചെക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. നിങ്ങളുടെ കാറിന്റെ ഡ്രൈവർ സൈഡിൽ തന്നെ ടയറിന്റെ ടയർ പ്രഷർ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ഫ്രണ്ട് ടയറുകൾക്ക് മുപ്പത്തിയാറ് പി എസ് ഐയും റിയർ ടയറുകൾക്ക് മുപ്പത്തിമൂന്ന് പി എസ് ഐയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ എല്ലാ വാഹനങ്ങളിലും അതിന്റെ ടയർ സൈസ് അനുസരിച്ച് ഫ്രണ്ടിലെ ടയറിന്റെയും റിയറിലെ ടയറിന്റെയും കൃത്യമായ എയർ പ്രഷറുകൾ രേഖപ്പെടുത്തിയിരിക്കും. എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു സംശയമുണ്ടായാൽ നിങ്ങൾക്കിത് റെഫർ ചെയ്യുകയും കൃത്യമായ എയർ പ്രഷർ നിങ്ങളുടെ വാഹനങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പനി തന്നെ കോൾഡ് ടയർ പ്രഷർ എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവിടെ ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് പറയുന്നത്. അന്തരീക്ഷ താപനില താഴ്ന്നു നിൽക്കുമ്പോഴും വാഹനം അധികം ഓടി ടയർ ചൂടാകാതെ ഇരിക്കുന്ന കണ്ടീഷനിലും വേണം നമ്മൾ എയർ പ്രഷർ ചെക്ക് ചെയ്യാനും ടോപ്പപ്പ് ചെയ്യാനും. എന്നാൽ മാത്രമേ കൃത്യമായ ഒരു റീഡിംഗ് നമുക്ക് ആ മെഷീനിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. കൃത്യമായ എയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ടയർ വാൽവുകൾ അതിൻ്റെ ക്യാപ്പ് ഉപയോഗിച്ച് സെക്യൂറായി അടച്ചിരിക്കുന്നുവെന്നും നിങ്ങൾ ഉറപ്പുവരുത്തണം. വാൽവിൽ ക്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലെ പൊടിയും മറ്റും ഈ നോസിലിലേക്ക് എൻ്റർ ചെയ്യാനും അതുവഴി എയർ ലീക്ക് ആകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ടയറുകൾ നോക്കുക. വാൽവ് ക്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഏതൊരു പെട്രോൾ പമ്പിൽ നിന്നോ ടയർ ഷോപ്പിൽ നിന്നോ വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ വാൽവ് ക്യാപ്പ്. അതുകൊണ്ട് കൃത്യമായി എല്ലാ ടയറുകളും വാൽവ് ക്യാപ്പ് ഉപയോഗിച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ഇത് നിങ്ങളുടെ ടയർ ലൈഫിനും വാഹനത്തിൻ്റെ സുരക്ഷയ്ക്കും വളരെയധികം നല്ലതാണ്. ഈ ഇൻഫർമേഷൻ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഷെയർ ചെയ്യുക. ഈ വിലപ്പെട്ട ഇൻഫർമേഷൻ Oh My Health ഇലൂടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത് സാജു രത്തിനം.